രാജ്യത്തിന്റെ ബഹുസ്വരത മോദിയും BJPയും നശിപ്പിച്ചു. ഇനി ഈ രാജ്യത്തെ തുടരാൻ അർഹതയില്ല. രാജ്യത്തെ 79% ആൾക്കാരുടെ അഭിപ്രായമാണിത്. BJPയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. BJP അവരുടെ സ്വന്തമെന്ന് കരുതിയ ഉത്തരേന്ത്യ കൈവിടുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ മൂന്നാം ഭരണം അസ്ഥാനത്താവുകയാണ്. PR വർക്കോ സ്തുതി പാടലോ അല്ലാതെ വളരെ വ്യക്തമായ രാജ്യത്തെ രാഷ്ട്രീയ വിശകലനം നടത്തുന്ന വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇത്തവണ ആദ്യം തന്നെ BJPക്ക് കാലിടർന്നു എന്നുള്ളതായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ മോദിയും അമിത്ഷായും മുന്നിൽ നിന്ന് ആ റിപ്പോർട്ട് അട്ടിമറിക്കുകയായിരുന്നു. എന്നിട്ട് 400 സീറ്റ് BJPക്ക് എന്ന പരസ്യവാചകം അടിച്ചിറക്കി. അത് പലരെയും വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ തലക്ക് വെളിവുള്ള മാധ്യമങ്ങൾ അത് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. BJPക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലെല്ലാം തന്നെ പരമാവധി സീറ്റുകൾ അവരുടെ കയ്യിൽ തന്നെയാണെന്നും ഇനി അവിടെ കൂടാൻ സീറ്റുകൾ ഇല്ല എന്നുള്ളതുമായ സത്യം രാജ്യത്തെ അറിയിച്ചതുമാണ്. എന്നാൽ BJP പണമിറക്കി പരസ്യം ചെയ്തു. BJP 400 seat നേടുമെന്ന് അവർ പ്രചരിപ്പിച്ചു. എന്നാൽ മോദി ഗ്യാരണ്ടി അല്ലെന്നും മോദി തള്ളു മാത്രമാണെന്നുമുള്ള പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. BJP നേതൃത്വത്തെ ആശങ്കയിലാക്കി പുറത്തു വന്ന സർവേ റിപ്പോർട്ടുകൾ പറയുന്നത് ഉത്തരേന്ത്യയിലെ സീറ്റുകൾ വൻതോതിൽ കുറയുമെന്നതാണ്. സംസ്ഥാനത്തെ അടിസ്ഥാനമാക്കി തന്നെ വളരെ വ്യക്തമായി റിപ്പോർട്ടുകൾ സൂചന നൽകുന്നു. രാജസ്ഥാനിലും ഹരിയാനയിലുമായി 10 സീറ്റുകൾ കുറഞ്ഞേക്കാമെന്നതാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ മഹാരാഷ്ട്രയിലെ സ്ഥിതിയും വളരെ പരിതാപകരമാണെന്നും പാർട്ടി കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ഡൽഹിയിൽ BJPയെക്കാളും സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടിയാലും അത്ഭുതപ്പെടാനില്ല. ഹിമാചൽ പ്രദേശിലും ബീഹാറിലും BJPക്ക് വലിയ നഷ്ടം സംഭവിക്കും. പ്രാദേശിക വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിയുന്നത് ഒഴിവാക്കിയില്ലെങ്കിൽ BJP പടുകുഴിയിലേക്ക് കൂപ്പ് കുത്തുമെന്നതാണ് സർവേ പറയുന്നത്. BJPക്ക് ഏറ്റവും വലിയ ഇരുട്ടടിയായി വന്നിരിക്കുന്ന കാരണം ഒറ്റയൊന്നാണ്. എന്തു പറഞ്ഞാലും ഏത് മോദി ഭരിച്ചാലും ഇന്ത്യയുടെ ബഹുസ്വരതയെ തൊട്ടുകളിക്കാൻ പാടില്ല. ഇതാണ് സർവേയിൽ 79% ഇന്ത്യക്കാരുടെയും അഭിപ്രായം. എല്ലാ മതങ്ങൾക്കും തുല്യ സ്ഥാനമുള്ള ഇന്ത്യ എന്ന സങ്കല്പത്തിനൊപ്പമാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സും എന്ന് വ്യക്തമാക്കുന്നതാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി CSDS നടത്തിയ സർവേ ഫലം പറയുന്നത്. ഇതിൽ പങ്കെടുത്ത 79% ആൾക്കാരും മതേതര ഇന്ത്യ എന്ന ആശയത്തിനൊപ്പം നിന്നു എന്നുള്ളതാണ് BJPയെ ഭയപ്പെടുത്തുന്നത്. എല്ലാ പൊതു തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പും ശേഷവും Centre for the Study of Developing Society നടത്തുന്ന CSDC Lokniti സർവേകൾ രാജ്യത്തെ ഏറ്റവും ആധികാരികമായ ജനാഭിപ്രായ കണക്കുകളിൽ ഒന്നാണ്. ആ സർവേ BJPയും പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരു സർവേയാണ്. അങ്ങനെ വരുമ്പോൾ മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വർഗീയതയും രാമക്ഷേത്രവും മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ക്രെഡിബിലിറ്റി പൂർണ്ണമായും നഷ്ടപ്പെടുന്നു എന്ന ഒരു സൂചനയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തായ ബഹുസ്വരതയ്ക്ക് ജനങ്ങളുടെ മനസ്സിൽ കാര്യമായ ഇടിവൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് ഇത്തവണത്തെ ഈ സർവേ. എല്ലാ മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും തുല്യ ഇടമുള്ള രാജ്യമായി ഇന്ത്യ തുടരണമെന്ന് 79% ഇന്ത്യക്കാരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, എല്ലാ മതങ്ങൾക്കും തുല്യതായുള്ള രാജ്യമാണ് എന്നതിനെ 80% ഹിന്ദുമത വിശ്വാസികളും പിന്തുണക്കുന്നുണ്ട്. ഇന്ത്യ ഹിന്ദുക്കളുടെ മാത്രം രാജ്യമെന്ന് സർവേയിൽ അഭിപ്രായപ്പെട്ടത് 10% പേർ മാത്രമാണ്. ആ 10% ഇന്ത്യയുടെ അടിസ്ഥാന മൂല്യങ്ങളുടെ ഘാതകർ. ബാക്കി 90% പേരും ഒന്നാകുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ അവസ്ഥ വളരെ പരിതാപകരം എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പൂർണ്ണമായും ഉറക്കം നഷ്ടപ്പെട്ട സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നത്.